പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ ആദ്യം ഈ ചോദ്യം ഒന്ന് വായിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കണക്കിലേക്ക് പോകാം. ഒരു സ്കൂളിൽ 6000 കുട്ടികളുണ്ട്. അതിൽ 5-ൽ 3 ഭാഗം ആൺകുട്ടികളാണ്. അപ്പോൾ ആൺകുട്ടികൾ എത്ര, പെൺകുട്ടികൾ എത്ര, അവരുടെ ശതമാനം എത്ര? അപ്പോൾ കുട്ടികളെ എല്ലാവരും ചോദ്യം കണ്ടല്ലോ. അതായത് ഒരു സ്കൂളിൽ 6000 കുട്ടികളുണ്ട്, ആൺകുട്ടികൾ 5-ൽ 3 ഭാഗം. അപ്പോൾ ആൺകുട്ടികൾ എത്ര, പെൺകുട്ടികൾ എത്ര, അവരുടെ ശതമാനം എത്ര? അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ചോദ്യം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാം. എന്നാൽ ആകെ കുട്ടികൾ 6000, അതിൽ ആൺകുട്ടികൾ 5-ൽ 3 ഭാഗം. അപ്പോൾ നമുക്ക് ഈ കണക്ക് പല രീതിയിൽ കണ്ടുപിടിക്കാം, എളുപ്പ വഴിയിലും കണ്ടുപിടിക്കാം. അപ്പോൾ ഒരു അടിസ്ഥാനമായിട്ട് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് വളരെ സിമ്പിളായിട്ട് ആദ്യമേ അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും, എന്തിനാണ് ഇത്ര വിശദീകരിച്ച് പറയുന്നത്, എളുപ്പ വഴിയിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, കൺഫ്യൂഷൻ ഉണ്ടാക്കരുതെന്ന്. കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടല്ല നമ്മൾ വിശാലമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഒന്നും അറിഞ്ഞൂടാത്ത എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് അത് ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ സ്കൂളിൽ തന്നെ ഒന്നും പഠിച്ച് മനസ്സിലാക്കാത്തൊരു കുട്ടിക്ക് ആദ്യമേ നമ്മൾ ഒരിക്കലും എളുപ്പ വഴിയല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. അത് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ആദ്യമേ അത് എങ്ങനെ ചെയ്യണമെന്നുള്ള ആദ്യം മുതൽ കുട്ടി മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കണക്ക് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ആകെ കുട്ടികൾ 6000. അപ്പോൾ ഈ 6000 എന്ന് എഴുതിയപ്പോൾ കുറേ പേര് അത്രയും കുട്ടികളൊന്നും സ്കൂളുകളിലില്ല എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ടു. പക്ഷെ നമ്മളൊരു കണക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഫിഗർ കൊണ്ടുവരുന്നതാണ്. അത് മനസ്സിലാക്കുക. അപ്പോൾ 6000 കുട്ടികൾ, അതിൻ്റെ 5-ൽ 3 ഭാഗം എന്ന് പറയുന്നതാണ് ആൺകുട്ടികൾ. അപ്പോൾ ഇതിൻ്റെ 5-ൽ 3 എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഈ 5 കൊണ്ട് ഇതിനകത്ത് എത്ര പ്രാവശ്യം പോകുമെന്ന് നോക്കാം. 5 6-ൽ ഒരു പ്രാവശ്യം, ശിഷ്ടം 1 10, 10-ൽ 2 പ്രാവശ്യം, 2 0. അപ്പോൾ നമ്മൾ ആൺകുട്ടികളെയാണ് കണ്ടുപിടിക്കണത്. 1200 ഗുണം 3, അതുകൊണ്ട് എഴുതുന്നതാണ്. അപ്പോൾ 3 2 6 3 1 3. അപ്പോൾ ആൺകുട്ടികളുടെ എണ്ണം 3600.
ഇനി നമുക്ക് പെൺകുട്ടികൾ എത്രയെന്ന് കണ്ടുപിടിക്കാൻ, മൊത്തം കുട്ടികൾ എത്രയാണ്? 6000. ആൺകുട്ടികൾ 3600. അപ്പോൾ പെൺകുട്ടികൾ എത്രയായിരിക്കും? 3600, 6000 മൈനസ് 3600. അപ്പം പെൺകുട്ടികളുടെ എണ്ണം 2400. ഇനി നമുക്ക് അവരുടെ ശതമാനം കണ്ടുപിടിക്കാം. മൊത്തം ആൺകുട്ടികളെന്ന് പറയുന്നത് 3600 പേരുണ്ട്. അപ്പോൾ അവരുടെ ശതമാനം കണ്ടുപിടിക്കാൻ മൊത്തം എത്രയുണ്ട് നമുക്ക്? 6000 കുട്ടികൾ. 6000-ൽ 3600 എങ്കിൽ 6000-ന് 3000 ശതമാനം കണ്ടുപിടിക്കുന്ന രീതിയാണ്. 6000-ന് 3600 ആൺകുട്ടികൾ എങ്കിൽ 100-ന് എത്ര? അതാണ് ശതമാനം. അപ്പോൾ ഈ 100-ലുള്ള 2 പൂജ്യം ഈ 2 പൂജ്യവും തമ്മിൽ ഗുണിച്ച് പോവും. അതാണ് നമ്മൾ വെട്ടി ചെയ്യുന്നു എന്ന് പറയുന്നത്. ഇനി ഈ 60-ൻ്റെ ഒരു പൂജ്യവും ഈ പൂജ്യവും തമ്മിൽ ഹരിച്ച് പോവും. 360 ഭാഗം 6. ഈ 6 കൊണ്ട് 360-നെ ഹരിക്കുമ്പോൾ നമുക്കെത്ര കിട്ടും? 6 6 36, 60. മനസ്സിലായല്ലേ? അപ്പോൾ എത്ര ശതമാനമാണ് ആൺകുട്ടികൾ? 60%. എത്ര പെൺകുട്ടികളുണ്ടെന്ന് നോക്കാം. നമുക്കിവിടെ 3600 ആൺകുട്ടികളും 2400 പെൺകുട്ടികളും ഉണ്ടെന്ന് ലഭിച്ചു. ഇനി പെൺകുട്ടികളുടെ ശതമാനം എത്ര? 60% ആൺകുട്ടികളെങ്കിൽ പെൺകുട്ടികൾ എത്രയായിരിക്കും? 100% മൈനസ് 60%. എത്രയാണ്? 40. അപ്പോൾ 40% പെൺകുട്ടികൾ. ഈ 40% എങ്ങനെ കിട്ടി? അതായത് 6000-ന് 2400 ഗുണം 100 അല്ലേ എന്ന് പറയുമ്പോൾ ആ 2 പൂജ്യം ഈ 2 പൂജ്യം. ഇനി 60-ൻ്റെ ഒരു പൂജ്യവും ഈ പൂജ്യവും വെട്ടിപ്പോവും. ഈ 6 240-ൽ എത്ര പ്രാവശ്യം പോവും? 4 പ്രാവശ്യം 0. അപ്പോൾ ഇങ്ങനെ ചെയ്താലും നമുക്ക് 40% എന്ന് കിട്ടും.
അപ്പോൾ ഞാൻ രണ്ട് രീതി ചെയ്യുന്നതും പറഞ്ഞു തന്നതാണ്. ഉടനെ ഇത് കുട്ടികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായി എന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആർക്കും കൺഫ്യൂഷൻ ഉണ്ടായതല്ല, കുട്ടികൾക്ക് ഓരോ രീതിയും വളരെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതാണ്. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ശതമാനം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് ചുവടെ എഴുതാൻ മറന്നു പോകരുത്. വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്തും കൊടുക്കാം. നിങ്ങൾ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന ഓരോ വീഡിയോയും യഥാസമയം കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്നേഹവന്ദനം.